A Pulse to A plus എന്ന വിദ്യാഭ്യാസ ചാനലിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ക്വീൻസ്ടൗണിൽ നിന്ന് ഇന്ന് നമ്മുടെ യാത്ര മിൽഫോർഡ് സൗണ്ടിലേക്കാണ്. വഴിമധ്യേ ടിയാനോയിലിറങ്ങി അവിടെ നമ്മുടെ താമസ സൗകര്യങ്ങളൊക്കെ ശരിയാക്കി അവിടെ നിന്ന് ഫ്രഷായിട്ടാണ് നമ്മൾ പോകുന്നത്. ക്വീൻസ്ടൗണിൽ നിന്ന് മിൽഫോർഡ് സൗണ്ടിലേക്കുള്ള വഴിയാണ് നമ്മൾ കാണുന്നത്. 287 കിലോമീറ്റർ. അത്രയും ദൂരം സഞ്ചരിക്കാൻ വേണ്ട സമയം 4 മണിക്കൂറോളമാണ്. മഞ്ഞ് പുതച്ച പാറക്കെട്ടുകൾ നിറഞ്ഞ പർവ്വത മേഖലകൾ ആയതുകൊണ്ടാണ് ഇങ്ങനെ ചുറ്റി വളഞ്ഞ് പോവേണ്ടി വരുന്നത്. ആ പാത നോക്കുക. മിൽഫോർഡ് സൗണ്ടിൽ നിന്ന് നമ്മൾ ടേനാവ്, മോസ്ബേൺ, കിങ്സ്റ്റൺ, Queenstown വഴി ഗ്ലെനോർക്കിയിലേക്കാണ് മടങ്ങി വരുന്നത്. ഇതിന് നമുക്ക് 333 കിലോമീറ്റർ ദൂരമാണ് സഞ്ചരിക്കേണ്ടത്. 4 മണിക്കൂർ 46 മിനിറ്റ് നേരത്തെ ഒരു സുദീർഘ യാത്ര. എന്നാൽ ഈ ഒരു എയർ ഡിസ്റ്റൻസ് ഏകദേശം 30 കിലോമീറ്റർ മാത്രമേ വരികയുള്ളൂ എന്ന് കാണാം. ക്വീൻസ്ടൗണിൽ നിന്ന് ടയാനോയിലേക്കുള്ള ദൂരം 171 കിലോമീറ്റർ എന്ന് കാണാം. യാത്രയ്ക്ക് വേണ്ട സമയം 2 മണിക്കൂർ 14 മിനിറ്റ്. ടിയനോയിൽ നിന്ന് മിൽഫോർഡ് സൗണ്ടിലേക്ക് മാത്രം 118 കിലോമീറ്റർ ദൂരമുണ്ട്. 1.75 മണിക്കൂറോളം യാത്ര ചെയ്യേണ്ടിയിരിക്കുന്നു. Queenstown ടു ഗ്ലെനോർക്കി ദൂരം 46 കിലോമീറ്ററാണ്. 46 മിനിറ്റ് നേരത്തെ യാത്ര. അതിൻ്റെ ഒരു പകുതിയോളം ദൂരമേ വരൂ ഈ മിൽഫോർഡ് സൗണ്ടിലേക്കുള്ള കണക്ഷൻ റോഡിൽ എത്തിപ്പെടാൻ. പർവ്വത പ്രദേശങ്ങളിലൂടെ അങ്ങനെയൊരു റോഡുണ്ടാക്കാൻ സാധ്യമല്ലാത്തതിനാലാണ് ഇങ്ങനെയൊരു സുദീർഘമായ യാത്ര വേണ്ടി വരുന്നത്. ക്വീൻസ്ടൗണിൽ നിന്ന് ടേനാവിലേക്കുള്ള പാതയിലാണ് നാം. ഈ വഴികളിൽ മിക്കവാറും ഇങ്ങനെ കാലികൾ മേഞ്ഞു നടക്കുന്ന പുൽപ്രദേശങ്ങളാണ് കാണുന്നത്. ആടുകളെയും കാണാം. മാനുകളും മ്ലാവുകളുമൊക്കെ മേഞ്ഞു നടക്കുന്നതും ചിലപ്പോൾ കാണാവുന്നതാണ്. ഇവയ്ക്കൊക്കെ വേണ്ടുവോളം പുല്ലുകൾ യഥേഷ്ടം വളർന്നു നിൽക്കുകയാണ് ഇവിടെ. ന്യൂസിലാൻഡിൽ പൊതുവെ മനുഷ്യ ജനസംഖ്യയേക്കാൾ 5 ഇരട്ടിയാണ് കന്നുകാലികളുടെ എണ്ണമെന്ന് പറയപ്പെടുന്നു. ഈ പ്രസ്താവന അന്വർത്ഥമാക്കുന്ന വിധമാണ് ഇവിടെ കന്നുകാലികളും മറ്റും കാണപ്പെടുന്നത്.
ഈ പ്രദേശമൊക്കെ ഒന്ന് വീക്ഷിക്കാനും ക്യാമറയിൽ പകർത്താനും ഇറങ്ങിയിരിക്കുകയാണ് ഇവർ ഇവിടെ. ഇടയ്ക്കിടെ ഇതുപോലെ വളർന്നു നിൽക്കുന്ന സ്തൂപികാകൃത വൃക്ഷങ്ങളുടെ കൂട്ടങ്ങളും കാണാം. പർവ്വതങ്ങളും മലകളും കുന്നുകളും ഇടയ്ക്കിടെ മാറി മാറി വന്നുകൊണ്ടിരിക്കുന്നു. പ്രകൃതിയുടെ മനോഹാരിതയ്ക്ക് മാറ്റുകൂട്ടുന്ന ദൃശ്യങ്ങളാണ് ഇവിടെ ഒരുക്കപ്പെട്ടിരിക്കുന്നത്. ഈ കാണുന്ന വനത്തിനും വാനത്തിനും കാർമേഘങ്ങൾക്ക് പോലുമുണ്ട് ഒരു ചന്തം. എന്നാൽ ഈ വഴിയിലുടനീളം പ്രധാന കാഴ്ചയെടുക്കുന്നത് ഇത്തരം പുൽമേടുകൾ തന്നെ. വർണ്ണാഭമായ മുകിൽ കൊണ്ട് വാനം പുതിയൊരു മേൽക്കോപ്പ് തീർക്കുകയാണ് ഇവിടെ. കിങ്സ്റ്റൺ, മോസ്ബേൺ, ടേനാവോ എന്നീ വഴികളൊക്കെ കടന്നു വേണം നമുക്ക് മിൽഫോർഡ് സൗണ്ടിൽ എത്തിപ്പെടാൻ. ടിയാനാവിൽ നമ്മൾ ബുക്ക് ചെയ്ത മുറിയിൽ കയറി ഭക്ഷണമൊക്കെ കഴിച്ച് വിശ്രമിച്ചാണ് തുടർന്ന് നമ്മൾ മിൽഫോർഡ് സൗണ്ടിലേക്ക് യാത്ര പോകുന്നത്. അവിടെ നിന്ന് തന്നെ 118 കിലോമീറ്റർ ദൂരം യാത്ര ചെയ്യേണ്ടതുണ്ട് മിൽഫോർഡ് സൗണ്ടിലെത്താൻ. ന്യൂസിലാൻഡിൻ്റെ ദക്ഷിണ ദ്വീപിലെ ഏറ്റവും ദക്ഷിണ പ്രദേശത്തേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും തെക്കേയറ്റത്തുള്ള ബ്ലഫ്, ഇൻവർകാർഗിൽ മേഖലകൾ നമ്മൾ സന്ദർശിക്കുന്നില്ലെങ്കിലും മോസ്ബേൺ അതിനോടടുത്തുള്ളൊരു സ്ഥലം തന്നെയാണ്. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മുതലായ മാസങ്ങളിൽ ഈ മേഖലയിൽ പകലിൻ്റെ ദൈർഘ്യം ഏറ്റവും കൂടുകയും രാത്രിയുടെ ദൈർഘ്യം വളരെ കുറയുകയും ചെയ്യുന്നു. സന്ധ്യയാകുമ്പോഴേക്ക് രാത്രി 9, 9:30 മണിയായിത്തീരും.
സൂര്യാസ്തമയ സമയത്ത് നമസ്കരിക്കുന്ന മഗ്‌രിബ് നമസ്കാരം ഏകദേശം 9:30-ക്കും 10-നും ഇടയിലാണ്. നമ്മുടെ നാടുകളിൽ 7:30-ക്കും 8-നും ഇടയിൽ അനുഷ്ഠിക്കുന്ന നിശാ നമസ്കാരത്തിന് രാത്രി 12 മണി വരെ കാത്തിരിക്കേണ്ടി വരും ഇവിടെ. എല്ലാ വിഭാഗം ജനങ്ങൾക്കും തങ്ങളുടെ ഉറക്കത്തിൻ്റെ ഒരു ഭാഗം പകൽ സമയങ്ങളിലേക്ക് നീട്ടിവെക്കേണ്ടി വരുന്നു. നമ്മുടെ യാത്രയിൽ വിവിധ രീതിയിലുള്ള ഭൂപ്രകൃതിയാണ് നമ്മൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വനപ്രദേശത്തേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ന്യൂസിലാൻഡിൻ്റെ ഏത് ഇടതൂർന്ന കാടുകളിലും വനപ്രദേശങ്ങളിലും ഹിംസ്ര ജന്തുക്കളുടെയോ ക്രൂരമൃഗങ്ങളുടെയോ ആക്രമണം ഭയപ്പെടേണ്ടതില്ല എന്നതാണ് ഏക ആശ്വാസം. അതുകൊണ്ട് തന്നെയാണ് ആടുമാടുകളും മാനുകളും മറ്റു മൃഗങ്ങളും യഥേഷ്ടം വിഹരിച്ചു നടക്കുന്നത് ഇവിടെ. നമ്മൾ ടിയനാവിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് നമ്മുടെ ഇന്നത്തെ വാസസ്ഥലം. മിൽഫോർഡ് സൗണ്ട് പോയി വന്ന ശേഷം നമ്മൾ അന്ന് രാത്രി താമസം ഇവിടെയാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. ടിയനാവോയിൽ നിന്ന് മിൽഫോർഡ് സൗണ്ടിലേക്കുള്ള റോഡിലാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചു കൊണ്ടിരിക്കുന്നത്. അതിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലെ പ്രകൃതിരമണീയമായ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് മിൽഫോർഡ് സൗണ്ടിനെ പറ്റി ചെറിയ കുറച്ച് അറിവുകൾ ആവാം. മിൽഫോർഡ് സൗണ്ട് സ്ഥിതി ചെയ്യുന്നത് ഫ്യോർഡ്ലാൻഡ് ദേശീയ പാർക്കിൽ ആണ്. 44 ഡിഗ്രി ദക്ഷിണ അക്ഷാംശത്തിലും 167 ഡിഗ്രി പൂർവ്വരേഖാംശത്തിലും സ്ഥിതി ചെയ്യുന്നു. ടാസ്മാൻ കടലിൻ്റെ തീരത്തായാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.
Cleddau river, Arthur river, Harrison river എന്നിവ ഇതിലൂടെ ഒഴുകുന്ന നദികളാണ്. ഏകദേശം 15.1 കിലോമീറ്റർ നീളത്തിലും 1.94 കിലോമീറ്റർ വീതിയിലുമായി ഏകദേശം 25 സ്ക്വയർ കിലോമീറ്റർ വ്യാപ്തിയിൽ ഇത് വ്യാപിച്ചു കിടക്കുന്നു. മൗരി ഭാഷയിൽ പിയോ പിയോ താഹി എന്നറിയപ്പെടുന്ന മിൽഫോർഡ് സൗണ്ട് ന്യൂസിലാൻഡിൻ്റെ സൗത്ത് ഐലൻഡിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള Fiordland National Park, Marine Reserve Tawhai Pounamu World Heritage Site ഒരു അന്താരാഷ്ട്ര സർവേയിൽ ലോകത്തിലെ ഏറ്റവും മികച്ച യാത്രാ കേന്ദ്രമായി വിലയിരുത്തപ്പെട്ടു. ന്യൂസിലാൻഡിലെ ഏറ്റവും പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമായി ഇത് അറിയപ്പെടുന്നു. ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതമെന്നാണ് റുഡ്യാർഡ് കിപ്ലിംഗ് ഇതിനെ വിശേഷിപ്പിച്ചത്. സാധാരണയായി നാഷണൽ ഹൈവേ 94-ലൂടെ ഇവിടേക്ക് പ്രവേശിക്കാം. ന്യൂസിലാൻഡിലെ സൗത്ത് ഐലൻഡിലെ തെക്ക് പടിഞ്ഞാറൻ തീരത്ത് യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റ് ടവാനി പൗനമു എന്ന് മൗരി ഭാഷയിൽ അറിയപ്പെടുന്ന ഫിയോർഡ്ലാൻഡ് നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്ന പിയോത് പിയോത്താഹി എന്ന മിൽഫോർഡ് സൗണ്ട് റുഡ്യാർഡ് കപ്ലിംഗ് ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതം ആയി പ്രഖ്യാപിക്കുകയുണ്ടായി. പുരാതന ഹിമാനികളാൽ കൊത്തിയെടുത്ത ഈ വിദൂര ഫിയോർഡ് അതിമനോഹരമായ സൗന്ദര്യം, പ്രാകൃതമായൊരു അന്തരീക്ഷം, ശാന്തത എന്നിവയാൽ സന്ദർശകരെ ആകർഷിക്കുകയാണ്. ഈ വഴിയിലുടനീളമുള്ള കാനന ഭംഗിയും പർവ്വത മനോഹാരിതയും കണ്ടു തന്നെ അറിയേണ്ടതാണ്. ക്യാമറകൾക്ക് ഇതൊക്കെ ഒപ്പിയെടുക്കുന്നതിൽ ഒരു പരിമിതിയുണ്ട്. വളഞ്ഞും പുളഞ്ഞും ഉയർന്നും താഴ്ന്നും നീണ്ടുകിടക്കുന്ന ഈ വീതിയുടെ ഗാംഭീര്യവും ഈ പ്രദേശത്തെ വന്യത വർദ്ധിപ്പിക്കുന്നു. സംസ്ഥാന ഹൈവേ വഴിയാണ് ഫിയോർഡിലേക്ക് സാധാരണയായി പ്രവേശിക്കുന്നത്. റോഡ് അവസാനിക്കുന്നത് മിൽഫോർഡ് സൗണ്ട് എന്നറിയപ്പെടുന്ന ഒരു ചെറിയ ഗ്രാമത്തിലാണ്.
മൗരി ഭാഷയിൽ പിയോ പിയോ താഹി എന്നറിയപ്പെടുന്ന മിൽഫോർഡ് സൗണ്ട് 1998 എൻഗായ് താഹിയുമായുള്ള വൈറ്റാങ്കി ഉടമ്പടിയുടെ ഭാഗമായി ഇരട്ടനാമം നൽകിയ ഏകദേശം 90 സ്ഥലങ്ങളിൽ ഒന്നാണ്. ഇത് മവോരികൾക്കും ന്യൂസിലാൻഡുകാർക്കും ഫിയോർഡിൻ്റെ പ്രാധാന്യം തിരിച്ചറിയാൻ കാരണമായി. മാവോരികളുടെ വിശ്വാസപ്രകാരം ന്യൂസിലാൻഡിൽ അധിവസിച്ചിരുന്ന ത്രഷ് പോലെയുള്ളൊരു പക്ഷിയുടെ പേരിലാണ് പിയോ പിയോ താഹി എന്ന ഈ പേര് ഇതിന് ലഭിച്ചത്. മാവോരികളുടെ ഹീറോ ആയിരുന്ന മയിയുടെ ഇതിഹാസമനുസരിച്ച് മനുഷ്യരാശിക്ക് അമർത്യത കൈവരിക്കാൻ ശ്രമിക്കുകയും മയിയുടെ ആ പ്രയാണത്തിൽ മരണത്തെ തുടർന്ന് ഒരു പിയോ പിയോ വിലാപത്തിൽ ഫിയോർഡിലേക്ക് പറന്നു വരികയും ചെയ്തു. പിയോ പിയോ താഹി എന്ന പേര് ഈ പക്ഷിയെ ആണ് സൂചിപ്പിക്കുന്നത്. മവോരിയിൽ ഒന്ന് എന്നാണ് താഹി അർത്ഥമാക്കുന്നത്. 1823 സീലർ ജോൺ ഗ്രാനോ തൻ്റെ ജന്മസ്ഥലമായ വെയിൽസിലെ മിൽഫോർഡ് ഹേവൻ്റെ പേരിൽ മിൽഫോർഡ് സൗണ്ട് എന്ന് പേരിട്ടപ്പോൾ ഫിയോർഡിന് അതിൻ്റെ യൂറോപ്യൻ നാമം ലഭിച്ചു. അതുപോലെ ഫിയോർഡിലേക്ക് ഒഴുകുന്ന ക്ലെഡോ നദിക്ക് അതിൻ്റെ വെൽഷ് നാമകരണവും ലഭിച്ചു. ലേഡി ബോവൻ വെള്ളച്ചാട്ടം, സ്റ്റേളിംഗ് വെള്ളച്ചാട്ടം. കനത്ത മഴയ്ക്ക് ശേഷം ഫിയോർഡിനെ വരിവരിയായി കിടക്കുന്ന കുത്തനെയുള്ള പാറക്കെട്ടുകളിൽ നിന്ന് താൽക്കാലിക വെള്ളച്ചാട്ടങ്ങൾ ഒഴുകുന്നത് കാണാം. മഴവെള്ളം നനഞ്ഞ പായലാണ് ഇവയ്ക്ക് ആഹാരം നൽകുന്നത്. മഴ മാറിക്കഴിഞ്ഞാൽ പരമാവധി കുറച്ച് ദിവസം നിലനിൽക്കും. ഓരോ വർഷവും ശരാശരി മഴ 6412 മില്ലിമീറ്റർ, അതായത് 252 ഇഞ്ച് ലഭിക്കുന്നു. പടിഞ്ഞാറൻ തീരത്ത് പോലും ഉയർന്ന തോതിലാണ് മഴ. മിൽഫോർഡ് ന്യൂസിലാൻഡിലെ ഏറ്റവും ആർദ്രതയുള്ള ജനവാസമുള്ള സ്ഥലമാണ്.
മഴക്കാലങ്ങളിൽ ഇവിടെ ഡസൻ കണക്കിന് താൽക്കാലിക വെള്ളച്ചാട്ടങ്ങൾ സൃഷ്ടിക്കുന്നു. ഇതിൽ ചിലത് സ്ഥിരമായി തന്നെ തുടരുകയാണ്. പാറക്കെട്ടുകളിൽ നിന്ന് താഴേക്ക് പതിക്കുന്ന ചില വെള്ളച്ചാട്ടങ്ങൾ വളരെയധികം നീളത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇവയിൽ പലതും താഴേക്ക് പതിക്കുന്നില്ല, കാറ്റിൽ പറന്നു പോവുകയാണ് ചെയ്യുന്നത്. കുമിഞ്ഞുകൂടുന്ന മഴവെള്ളം ചില സമയങ്ങളിൽ മഴക്കാടിൻ്റെ ചില ഭാഗങ്ങളിൽ പാറക്കെട്ടുകളിലെ പിടി നഷ്ടപ്പെടാനും തൽഫലമായി ഫിയോർഡിലേക്ക് ഹിമപാതമുണ്ടാകാനും കാരണമാകുന്നു. ഈ ഹിമപാതങ്ങൾക്ക് ശേഷവും മഴക്കാടുകൾ വീണ്ടും വളർന്ന് വളരെയധികം വികസിക്കുന്നതായി കാണാം. 20-ാം നൂറ്റാണ്ട് വരെ ന്യൂസിലാൻഡിലെ ഏറ്റവും കുറവ് പര്യവേക്ഷണം നടന്ന പ്രദേശങ്ങളിലൊന്നായിരുന്നു ഫിയോർഡ്ലാൻഡ്. എന്നാൽ മിൽഫോർഡ് സൗണ്ടിൻ്റെ പ്രകൃതി സൗന്ദര്യം ദേശീയ അന്തർദേശീയ പ്രശസ്തി ആകർഷിച്ചു. 1888 മക്കിന്നൻ ചുരം കണ്ടെത്തുന്നതിലേക്ക് നയിച്ചു. താമസിയാതെ പുതിയ മിൽഫോർഡ് ട്രാക്കിൻ്റെ ഭാഗമായി. അതേ വർഷം തന്നെ ഹോളിഫോർഡ് നദിക്കും ക്ലൗഡോ നദിക്കും ഇടയിലുള്ള താഴ്ന്ന നീർത്തട സാഡിൽ കണ്ടെത്തി. അവിടെ 60 വർഷങ്ങൾക്ക് ശേഷം ഹോമർ ടണൽ റോഡ് സൗകര്യം നൽകുന്നതിനായി വികസിപ്പിക്കേണ്ടതായിരുന്നു. 2006 സെൻസസ് പ്രകാരം മിൽഫോർഡ് സൗണ്ടിൽ 120 പേർ മാത്രമാണ് താമസിച്ചിരുന്നത്. ഇതാ നമ്മളൊരു ലൂപ്പിൻ പുഷ്പത്തോട്ടത്തിലാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ നട്ട് നനച്ചുണ്ടാക്കിയതല്ല, പ്രകൃതിദത്തമായി ഇവിടെ വിരിയുന്ന പൂക്കളാണ് ഇവ. അനേകം പൂക്കളങ്ങനെ വിവിധ വർണ്ണങ്ങളിൽ പൂത്തു നിൽക്കുകയാണ്. ടെക്കാപ്പോ നദിയോടനുബന്ധിച്ച് നമ്മൾ കണ്ടിരുന്ന ലൂപ്പിൻ പുഷ്പങ്ങൾ തന്നെയാണ് ഇവിടെയും കാണുന്നത്. നമ്മൾ യാത്ര തുടരുകയാണ്. മുകളിലതാ മഞ്ഞ് വ്യാപിച്ചു കഴിഞ്ഞു.
വനപ്രദേശം കൂടുതൽ നിബിഡമായിക്കൊണ്ടിരിക്കുകയാണ്. പാറക്കെട്ടുകളും ശൃംഗങ്ങളും അങ്ങകലെ കാണാം. ചിലതിലൊക്കെ മഞ്ഞ് പുതഞ്ഞു കിടക്കുന്നു. മിൽഫോർഡ് സൗണ്ടിലേക്ക് പറക്കുന്ന പലതരം വിമാന ചാർട്ടർ കമ്പനികളുണ്ട്. മിക്ക കമ്പനികളും Queenstown അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നാണ് പറക്കുന്നത്. ന്യൂസിലാൻഡിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള ഫിയോർഡിലാൻഡിൻ്റെ ഒരു ഫിയോർഡാണ് സംശയാസ്പദമായ ശബ്ദം അല്ലെങ്കിൽ പാറ്റെ. ചെറുതും എന്നാൽ കൂടുതൽ പ്രശസ്തവും ആക്സസ് ചെയ്യാവുന്നതുമായ മിൽഫോർഡ് സൗണ്ട് പിയോപിഹോത്തായിയുടെ അതേ പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. ന്യൂസിലാൻഡിലെ ഏറ്റവും പ്രശസ്തമായ ടൂറിസം ഡെസ്റ്റിനേഷനായ മിൽഫോർഡ് സൗണ്ടിന് ശേഷം ഇത് രണ്ടാം സ്ഥാനത്തെത്തി. റോഡ് മാർഗം മിൽഫോർഡ് സൗണ്ട് ക്വീൻസ്റ്റൗണിൽ നിന്ന് 291 കിലോമീറ്റർ, അതായത് 181 മൈൽ. ഇൻവർകാർക്കലിൽ നിന്ന് 278 കിലോമീറ്റർ, അതായത് 173 മൈലും. ടേനോ എന്ന ചെറിയ ടൂറിസം കേന്ദ്രത്തിൽ നിന്നും ചില വിനോദസഞ്ചാരികളും ഇവിടെ എത്തുന്നു. മിൽഫോർഡ് സൗണ്ട് എയർപോർട്ടിലേക്കും തിരിച്ചും ലൈറ്റ് എയർക്രാഫ്റ്റ്, ഹെലികോപ്റ്റർ ടൂറുകൾ എന്നിവയിലൂടെ മനോഹരമായ ഫ്ലൈറ്റുകൾ ഉണ്ട്. മിൽഫോർഡ് സൗണ്ടിലേക്കുള്ള ഡ്രൈവ് തന്നെ വളരെ രസകരമാണ്. 1.2 കിലോമീറ്റർ ദൂരമുള്ള ഹോമർ ടണലിലേക്ക് പ്രവേശിക്കുന്നത് വളരെ രസകരമായ ഒരു അനുഭവം തന്നെയാണ്. ഇത് പറഞ്ഞു നിൽക്കെ നമ്മൾ ആ തുരങ്കത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്.
നമ്മളിതാ മിൽഫോർഡ് സൗണ്ടിലെത്തിയിരിക്കുകയാണ്. മിൽഫോർഡ് സൗണ്ടിലെ ജലയാത്രയും ബാക്കിയുള്ള ദൃശ്യങ്ങളും നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ കാണാവുന്നതാണ്.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒരു പരിപാടിയുമായി കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്പോൾ വിട.